ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും reeja learning world സ്വാഗതം. ഹിന്ദിയിലുമുണ്ട് ഒരുപാട് വാക്കുകൾ. അതിൽ ഇന്ന് തീഹെ വരുന്ന വാക്കുകളും അവയുടെ അർത്ഥങ്ങളും നമുക്ക് പഠിക്കാം. ആത്തീഹെ വരുന്നു, വരാറുണ്ട്. ആത്തീഹെ വരുന്നു, വരാറുണ്ട്. സീത ആത്തീഹെ, സീത വരുന്നു അല്ലെങ്കിൽ സീത വരാറുണ്ട്. ജാത്തി ഹേ പോകുന്നു, പോകാറുണ്ട്. ജാത്തി ഹേ പോകുന്നു, പോകാറുണ്ട്. റാണി ജാത്തി ഹേ, റാണി പോകുന്നു അല്ലെങ്കിൽ റാണി പോകാറുണ്ട്. റാണി ഹമേശ സ്കൂൾ ജാത്തി ഹേ, റാണി ദിവസവും സ്കൂളിൽ പോകുന്നു അല്ലെങ്കിൽ റാണി ദിവസവും സ്കൂളിൽ പോകാറുണ്ട്. ചായ് പീത്തി ഹേ, ചായ കുടിക്കുന്നു അല്ലെങ്കിൽ ചായ കുടിക്കാറുണ്ട്. റാണി ചായ പീത്തി ഹേ, റാണി ചായ കുടിക്കുന്നു അല്ലെങ്കിൽ റാണി ചായ കുടിക്കാറുണ്ട്. സീത ശാം കോ ഖേൽത്തി ഹേ, സീത വൈകുന്നേരം കളിക്കുന്നു അല്ലെങ്കിൽ സീത വൈകുന്നേരം കളിക്കാറുണ്ട്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ എൻ്റെ ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക.